ഹലോ ഗായ്സ്, നമുക്ക് കറിവേപ്പില ജ്യൂസ് ഉണ്ടാക്കാം. ഉണ്ടാക്കി കുടിച്ചിട്ടാണ് എൻ്റെ മുടി ഇങ്ങനെ ആയത്. നമുക്കിത് എങ്ങനെ തയ്യാറിക്കുന്നത് നോക്കാം. എൻ്റെ വാപ്പമ്മയാണ് ഇത് തയ്യാറിക്കുന്നത്. കമോൺ, വാപ്പമ്മ ഉണ്ടാക്കുകയാണ്, നമുക്ക് നോക്കാം.
തേങ്ങ, ഇത്തിരി കറുവേപ്പില, രണ്ടേ രണ്ട് ഐറ്റം മതി. ഹീമോഗ്ലോബിൻ, അയൺ, കുട്ടികൾക്ക് മുടി വളരാൻ എല്ലാത്തിനും നല്ലതാണ്. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. നമുക്കിത് അടിച്ചിട്ട് ജ്യൂസ് എടുക്കാം. അതിനെ വരുന്ന അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. രണ്ട് സാധനം ഇട്ടുള്ളൂ, കറുവേപ്പിൻ്റെ ഇലയും തേങ്ങ, നാല് പീസ് തേങ്ങ. അപ്പോൾ കുട്ടികൾ ഇഷ്ടം പോലെ കുടിച്ചോളും. നമുക്കിതിനെ ഒരിക്കൽ കൂടി അരിച്ചെടുക്കണം. അങ്ങനെ വിടാൻ പറ്റില്ല, ഒരിക്കൽ കൂടി അരിച്ചെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാം. അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം പോലെ ആക്കാം. ഓക്കെ, ഇത് അയൺ നല്ല കുട്ടികൾക്കുള്ള നല്ല ഡ്രിങ്കാണ്. കുട്ടികൾ, ഞങ്ങളുടെ കുട്ടികളൊക്കെ കുടിക്കും കേട്ടോ, ഞങ്ങളുടെ കുട്ടികളൊക്കെ കുടിക്കും. അങ്ങനെ ഇതൊന്ന് വെച്ചാൽ ഓക്കെ. പാത്തുന്ന കുടിക്ക്. ജ്യൂസ് കറുവേപ്പിലയും ഇഞ്ചിയും. എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, അതിന് ഇത് ബ്ലോക്കൊക്കെ എടുത്താണ്. അപ്പോൾ ഇത് ഓരോ ഗ്ലാസ് ദിവസം ഞാൻ കാലത്ത് വെറും വയറ്റിൽ കുടിച്ചാൽ വയറും ക്ലീനാകും, കൊളസ്ട്രോളിൻ്റെ അളവും കമ്മിയാകും, ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടും, അയൺ കൂടും. അത് കാരണം ഞാൻ ഇത് ദിവസം ഓരോ ഗ്ലാസ് ഞാൻ കുട്ടികൾക്ക് മാത്രം തേങ്ങയിട്ട് കൊടുക്കും. എനിക്ക് വലിയ ആൾക്കാർക്ക് ഇഞ്ചി, നാല് കഷ്ണം ഇഞ്ചി, ഒരു കൊത്ത് കറുവേപ്പില, ഇത് രണ്ടും മാത്രം മതി. ഞാൻ പഠിച്ച് കാണിച്ചു തരാം. ലാസ്റ്റ് നാല് കഷ്ണം ഇഞ്ചി, ഒരു കൊത്ത് കറുവേപ്പില. നമുക്ക് അടിച്ചിട്ട് വരാം. അത് ബ്ലോക്ക് എടുത്ത കാരണം ഇത് കുടിക്കാൻ തുടങ്ങിയ പിന്നെ നല്ല കുറവുണ്ട് എനിക്ക്. ഇതേ കൊളസ്ട്രോളേ. അപ്പോൾ ഡോക്ടറെ ചോദിച്ചത് എങ്ങനെ നിങ്ങൾ എന്താ കഴിച്ചെന്ന്. അപ്പം ഞാൻ സന്ദീപ് സാറേ, അപ്പം ഞാൻ ഇത് അടിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം കൂടി അടിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് രണ്ടാം മുറി അടിക്കുന്നുണ്ട്.
എൻ്റെ അടുത്തൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞാണ് ഇത് വെറും വയറ്റിൽ കാലത്ത് കുടിച്ചാൽ എല്ലാ കൊളസ്ട്രോള് മോശം പോണത് എല്ലാം കറക്റ്റാകുന്നു. അതുകൊണ്ട് ഒരു ഗ്ലാസ് ദിവസം കാലത്ത് കുടിച്ചാൽ മോശം പോണത്, കൊളസ്ട്രോള്, ഇത് നമുക്ക് ശരീരത്തിന് നല്ലതാണ്. ഇത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കും, അയനുണ്ട്, കറുവേപ്പില എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഇത് എൻ്റെ അടുത്തൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞതാണ്. നമുക്ക് ഇഷ്ടംപോലെ എല്ലാവരുടെ തൊടിയിലുണ്ടാകുന്നതാണ്, ചിലവുമില്ല. ഒരു തുള്ളി ചെറുനാരങ്ങ നീര്, പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു പൊട്ട് പൊട്ട് രണ്ട് ചൊട്ട് ചെറുനാരങ്ങ നീര്, ഒരു ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഇളക്കി
Anna boy, Anna boy, Anna boy, Anna boy.
ദിവസം കാലത്ത് ഓരോ ഗ്ലാസ് കുടിച്ചാൽ കൊളസ്ട്രോള് എല്ലാത്തിനും നല്ലതാണ്. ഓക്കേ.